പ്രിയമുള്ളവരെ, നമ്മുടെ ഈശോയുടെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് വായന ആരംഭിക്കാം. ഒരു മതിലിനോട് ചേർന്നുള്ള പുൽത്തകിടിയിൽ തീ കൂട്ടി അതിനു ചുറ്റും രാത്രിയിൽ ഞങ്ങൾ ഇരുന്നു. പകലത്തെ സംഭവങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. പിന്നെ എൻ്റെ ശിഷ്യന്മാർ ഉറക്കമായി. അവർ ഉറങ്ങുമ്പോൾ ആ മുഖങ്ങളിലേക്ക് ഞാൻ മാറി മാറി നോക്കി. ദൈവത്തിങ്കലേക്കുള്ള മനുഷ്യൻ്റെ പ്രയാണത്തിൻ്റെ പല മുഖഭാവങ്ങളാണ് ഞാൻ അവരിൽ ദർശിച്ചത്. ഞാൻ യൂദാസിൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി. സംഭവിക്കാനിരിക്കുന്നതൊക്കെയും എനിക്കറിയാം. ആ അറിവ് അറിവെന്നെ ദുഃഖിപ്പിച്ചു. കാരണം ഞാൻ അവനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. യൂദാസിൻ്റെ മുഖം കാണുമ്പോൾ സ്നേഹനിധിയായ സ്വർഗസ്ഥനായ പിതാവിനെ നിഷേധിച്ചവരെയും നിഷേധിക്കാനിരിക്കുന്നവരെയും ഒറ്റിക്കൊടുക്കുന്നവരെയും ഞാൻ കാണുകയായിരുന്നു. ഈ വക ചിന്തകളാൽ എൻ്റെ ഹൃദയം ഭാരപ്പെടുകയും ഞാൻ മെല്ലെ മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. കിളികളുടെ സുന്ദരമായ കളകളാഗാനത്തോടുകൂടി പ്രഭാതം പൊട്ടിവിടർന്നു. സ്നേഹത്തിൽ ഒന്നു ചേർന്ന് ദൈവത്തെ സ്തുതിച്ച ആ മധുരനാദങ്ങൾ. പ്രഭാതത്തിൻ്റെ നവോന്മേഷം എന്നിൽ പിതാവിൻ്റെ വിശുദ്ധമായ സൃഷ്ടിയുടെ ഉണർവ് പകർന്നു. എൻ്റെ ശിഷ്യന്മാർ ഓരോരുത്തരായി എഴുന്നേറ്റ് തുടങ്ങി. ശരീരശുദ്ധി വരുത്തിയ ശേഷം അവർ ഭക്ഷണം പാകം ചെയ്യുവാൻ ആരംഭിച്ചു. യാക്കോബിന് കുട്ടിത്തം മാറിയിരുന്നില്ല. അവൻ അതിലെല്ലാം ഓടി നടക്കുകയും ഇടയ്ക്ക് യൂദാസിനെ കളിയാക്കി കെട്ടിപ്പിടിക്കുകയും ചെയ്തു. യൂദാസ് തിരിഞ്ഞ് മൂർച്ചയേറിയ സ്വരത്തിൽ പറഞ്ഞു, ചെറുക്കാ, പോയി എന്തെങ്കിലും ഉപകാരമുള്ള പണിയിൽ ഏർപ്പെടുക. നിന്റെ ബാലചാബല്യങ്ങൾ നിർത്തിയിട്ട് ഗുരുവിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് അന്വേഷിക്കൂ. പത്രോസ് എൻ്റെ അരികിൽ വന്ന് എന്നിട്ട് ചോദിച്ചു, കർത്താവേ, ഇതുപോലെ യാതൊരു സ്നേഹവുമില്ലാത്തൊരു മനുഷ്യനെ അങ്ങയുടെ പിന്നാലെ നടക്കുവാൻ അനുവദിക്കുന്നത് എന്തിനാണ്? പത്രോസ്, ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നുവെന്ന് നിനക്കിപ്പോഴും മനസ്സിലാകുന്നില്ലേ? ഞാൻ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ നയിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. യൂദാസിന് നിങ്ങളെക്കാൾ അധികം സഹായം ആവശ്യമാണ്. അതിനർത്ഥം അവനെ മാറ്റി നിർത്തണമെന്നോ നിരസിക്കണമെന്നോ അല്ല. മറ്റ് മറ്റാ മറ്റെല്ലാവരുടെയും എന്ന പോലെ അവൻ്റെ ആത്മാവും എനിക്ക് വിലപ്പെട്ടതാണ്. എൻ്റെ സ്നേഹം ഞാൻ അവനെ നിരസിക്കുകയില്ല. പക്ഷേ ഗുരു, എങ്ങനെയാണ് അവൻ്റെ വല്ലാത്ത ദേഷ്യവും ആർത്തിയും അസൂയ ആർത്തിയും അസൂയയുമൊക്കെ അംഗീകരിക്കുവാൻ പറ്റുന്നത്? എപ്പോഴും അങ്ങയുടെ ഇഷ്ടത്തിനെതിരായി പ്രവർത്തിക്കുകയാണവൻ. ശരിക്കു പറഞ്ഞാൽ അവൻ്റെ ഇഷ്ടം അങ്ങയെക്കൊണ്ട് ചെയ്യിക്കുവാൻ ശ്രമിക്കുകയാണവൻ. എന്നിട്ടും അങ്ങ് അവനെ പറഞ്ഞു വിടുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്, പത്രോസ് പറഞ്ഞു. ഓ എൻ്റെ പത്രോസേ, നിന്നെ ഞാൻ അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? വരും കാലങ്ങളിൽ ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമൊക്കെ മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കി അവരെ എൻ്റെ ഹൃദയത്തിലേക്ക് അടുപ്പിക്കേണ്ട ആളാണ് നീ. നിനക്ക് രണ്ട് കഴുതകളുണ്ടെന്നിരിക്കട്ടെ. കുറേയേറെ ദൂരം അവയെക്കൊണ്ട് വണ്ടി വലിപ്പിക്കേണ്ട ആവശ്യമുള്ളതിനാൽ നീ അവയെ നന്നായി പരിപാലിക്കുന്നു. അങ്ങനെ നിനക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാമെന്ന് നീ കരുതുന്നു. എന്നാൽ അതിലൊരു കഴുത നിന്നെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ പെരുമാറിയാൽ നീ നിന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് അതിനെ മെരുക്കുവാൻ ശ്രമിക്കുകയും യാത്ര തുടരുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയില്ലേ? എത്ര ബുദ്ധിമുട്ടിയാലും നിന്റെ ആവശ്യങ്ങൾക്ക് അനുസൃതമായി കഴുത പ്രതികരിക്കുമെന്ന പ്രതീക്ഷയോടെ നീ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കും.
കഴുത എന്നിട്ടും അനുസരിക്കുന്നില്ല എന്നിരിക്കട്ടെ, എന്നാലും അതിൻ്റെ കവചം എടുത്തു മാറ്റി അതിനെ നീ ഓടിച്ചു വിടുകയില്ല. എന്തെന്നാൽ നിന്നെ സംബന്ധിച്ചിടത്തോളം അവൻ വിലപിടിപ്പുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. ചിലരെ നയിക്കുവാനോ സഹായിക്കുവാനോ ബുദ്ധിമുട്ടാണ്. അവരെ ഉപേക്ഷിക്കണമെന്നല്ല അതിനർത്ഥം. ഓരോ വ്യക്തിയും ദൈവത്തിന് അമൂല്യനാണ്. അതുകൊണ്ട് തന്നെ എത്ര ബുദ്ധിമുട്ടിയാണെങ്കിൽ പോലും ഓരോരുത്തരെയും ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിക്കണമെന്നുള്ളത് നിന്റെ ചുമതലയാണ്. എന്നാൽ അത് പ്രയാസമായി തീരുമ്പോൾ നിന്നെ തന്നെ നല്ല കഴുതയുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക. തൻ്റെ സ്നേഹിതനോടുള്ള സ്നേഹത്തെ പ്രതി അവനുവേണ്ടി നല്ല കഴുത വണ്ടി വലിക്കുവാൻ മുതിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ തൻ്റെ സുഹൃത്ത് താനും വിളിക്കപ്പെട്ടവനാണെന്ന് തിരിച്ചറിയുമെന്ന പ്രതീക്ഷയോടെ. പത്രോസ് യൂദാസിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, നിന്റെ സഞ്ചി ഇന്ന് ഞാൻ ചുമന്നുകൊള്ളാം. അങ്ങനെ ഞാൻ നിന്നെ സഹായിക്കട്ടെ. യൂദാസ് വിശ്വാസം വരാതെ വിസ്മയത്തോടുകൂടി പത്രോസിനെ നോക്കി. ശരി, നിനക്ക് വേണമെങ്കിൽ ചുമന്നുകൊള്ളുക, പക്ഷേ അതിനകത്തുള്ള സാധനങ്ങളൊന്നും കേടുവരാതെ സൂക്ഷിക്കണം. പത്രോസ് തിരിഞ്ഞ് എന്നെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ഹൃദയ സൗന്ദര്യം ദർശിക്കുകയായിരുന്നു ഞാൻ. പ്രിയ സ്നേഹിതരെ, ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിന് വേണ്ടി നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.